കോൺഗ്രസ് നേതാവ് കല്ലുമല രാജന്റെ അനുസ്മരണ സമ്മേളനം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ നടന്നു. മുൻ മന്ത്രിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതാവ് കല്ലുമല രാജന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. കല്ലുമല രാജൻ പാവങ്ങളുടെ പടത്തലവനായിരുന്നുവെന്നും മാവേലിക്കരയുടെ ജനമനസ്സിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഇടമുണ്ടെന്നും മുൻമന്ത്രിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ സി ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പക്ഷെ കല്ലുമലയെ പോലെ നമ്മുടെ എല്ലാം മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ വേർപാട് മനസ്സിലുണ്ടാക്കിയ മുറിപ്പാടുകൾ ഇനിയും കരിയാൻ സമയമായിട്ടില്ല. ദീർഘകാലം നമ്മോടൊപ്പം ഉണ്ടാകേണ്ട ഒരു നേതാവായിരുന്നു ശ്രീ കല്ലുമല രാജൻ. ഇവിടെ അനി ചൂണ്ടിക്കാണിച്ച പോലെ ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. നമ്മൾ ധാരാളം ആളുകളെ കണ്ട് ആണ് മുമ്പോട്ട് പോകുന്നതെങ്കിലും ചില ആളുകളെ ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. അത്തരത്തിൽ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ സ്ഥാനം പിടിച്ച വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ശ്രീ കല്ലുമല രാജൻ. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി ശ്രീ വി എം സുധീരൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മാവേലിക്കര ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന കേന്ദ്രമായിരുന്നു. മാവേലിക്കര മൂർ കോളേജ്, മോഹനക്കുറുപ്പ് സമരം, ആ സമരമെല്ലാം നിരന്തരമായ സാന്നിധ്യം കെ എസ് നേതാക്കളുടെ മാവേലിക്കരയിൽ ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് ഞങ്ങളിവിടെ കടന്നു വരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. മുൻ എം എൽ എ എം മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate K R Muraleedharan, K Gopan, Hariprakash, B Rajalakshmi, M K Sudheer, K L Mohanlal, Ninan C Kuttisseril, Alex Mathew, John K Mathew, Geetha Rajan, Lalitha Ravindranath, T Krishnakumari, V P Jayachandran, Kurathikad Rajan, Venu Panchavadi, K C Philip, Ajith Kandiyoor, Ajayan Nooranad, Jabbar Sadiq, N Mohandas, Rajeev Vallikunnam, Prakash Sarovaram, Ramachandrakurup, Mathew Kandathil, Justison Patrick, Sajeev Prayikkara, Manasarajan, Shanthi Ajayan, Latha Murugan, Ramesh Uppans, professor Saju Mathew തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.